ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് പുതിന മാറ്റി നടാനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ താഴത്തെ പുതിന മൊത്തം മഴവെള്ളം വീണ് അഴുകിപ്പോയായിരുന്നു. നമ്മളിപ്പോൾ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് ഇതിനകത്ത് തന്നെ റീപ്ലാന്റ് ചെയ്യുകയാണ് ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ കട്ട് ചെയ്ത് എത്രയുണ്ടെന്ന് കാണിച്ചു തരാം. നമ്മൾ വളരെ കുറച്ചേ കിട്ടിയുള്ളൂ, കാരണം കുറച്ചേ ഉള്ളായിരുന്നു അതിനകത്ത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ റീപ്ലാന്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മൂന്നെണ്ണത്തിൽ നിന്നാണ് അത്രയും റീപ്ലാന്റ് ചെയ്തെടുത്തത്. ഇപ്പോൾ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം ആയി തുടങ്ങി. എന്ന് വെച്ചാൽ മഴവെള്ളം ഒത്തിരി അടിക്കുമ്പോൾ ഇത് അഴുകിപ്പോവും. അത് ഇതിനൊത്തിരി വെള്ളം പറ്റത്തില്ല. നമ്മൾ ആഴ്ചയിൽ നല്ല വെയിലൊക്കെ ആണെങ്കിലേ ഉള്ളൂ 2 ദിവസം നന കൊടുക്കുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. ഇത് ഒത്തിരി നന പറ്റത്തില്ല, കാരണം താഴെ ഞങ്ങൾ വെച്ചെടുത്ത് മൊത്തം അഴുകിപ്പോയി, ഒന്നുപോലും കിട്ടിയില്ല. അതെന്താണെന്നറിയത്തില്ല, പുതിനയ്ക്ക് ഒത്തിരി വെള്ളം പറ്റത്തില്ല. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കമ്പി എടുത്ത് അതിനകത്തുനിന്ന് കുത്തിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ജസ്റ്റ് ഇച്ചിരി മറ്റേ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. പിന്നെ അടിയിലും ചകിരിച്ചോറും വളവും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ നടുക്കാണ് മണ്ണ് ഇട്ടേക്കുന്നത്. അപ്പം ജസ്റ്റ് ഒരു കമ്പിയും കൊണ്ട് ഹോൾ ഇട്ടിട്ട് അതിനകത്തോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മളത് ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് അടുപ്പിച്ച് കൊടുക്കും, അല്ല അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. പിന്നെ നനയാണ് പ്രധാനം. നന ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ ഇത് അഴുകിപ്പോവും, ഉറപ്പായിട്ടും അഴുകിപ്പോവും. കറക്റ്റായിട്ട് മാത്രമേ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നാളെ കാണാം.